കണ്ണും കാതും നട്ടിരിക്കുന്ന സൈബർ ലോകത്ത് രചനാവഴിയിൽ തിളങ്ങുകയാണ് ചെറുമാവിലായി യു പി സ്കൂൾ നാലാം തരം വിദ്യാർത്ഥിനി വേദിക സൂരജ്. ഒൻപത് വയസ്സുകാരി വേദിക സൂരജിന്റെ കവിതാ സമാഹാരം ഏപ്രിൽ നാലിന് പുറത്തിറങ്ങും. രണ്ടു വർഷങ്ങൾക്കിടയിൽ കോറിയിട്ട ഇരുപത്തിമൂന്ന് കുഞ്ഞു കവിതകളാണ് നിവേദ്യം എന്ന പേരിൽ പുസ്തകമായി പുറത്തിറങ്ങുന്നത്.
ഞാൻ ഒന്നാം ക്ലാസ് മുതലേ കവിതകൾ എഴുതാൻ തുടങ്ങി. എനിക്കിങ്ങനെ കവിതകൾ എഴുതാനെല്ലാം വളരെ ഇഷ്ടമാണ്. അപ്പൊ ഞാനിങ്ങനെ ഓരോരോ വരികൾ എഴുതി വെക്കുമ്പം അത് കവിതകളായിട്ട് മാറാണ് ഉള്ളത്. ഞാൻ പ്രകൃതി കുറെ നോക്കുന്നുള്ളതുകൊണ്ട് അധിക കവിതകളും പ്രകൃതിനെ കുറിച്ചാണ്. അമ്മമ്മ അമ്മമ്മയാണ് ഈ ആശയം കൊണ്ടുവന്നത്. പിന്നെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് അമ്മമ്മ അമ്മയും അച്ഛനും ഉണ്ടാവും കൂടെ. അശ്മിൽ മാഷെല്ലാം എന്നെ ഇങ്ങനെ പറയും, ഓരോരോ കവിതകളെല്ലാം എഴുതുമ്പോൾ അതിനെക്കുറിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
ചുറ്റും കണ്ട കാഴ്ചകളും കേട്ട കാര്യങ്ങളും ഇത്തിരി ഭാവനയിൽ ചാലിച്ച് വേദികയിലൂടെ കവിതയായി പിറക്കുകയാണ്. ആശയും ആശങ്കയും ആഗ്രഹവും അത്യാഗ്രഹവുമൊക്കെ കവിതയിലെ ഇതിവൃത്തങ്ങളാണ്. ഏപ്രിൽ നാലിന് വൈകുന്നേരം സ്കൂൾ വാർഷികാഘോഷ ചടങ്ങിലാണ് കഥാകൃത്ത് ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിക്കുന്നത്. ജ്യോതിർഗമയ ബുക്സാണ് പ്രസാധകർ. L S G D planning വകുപ്പ് ഉദ്യോഗസ്ഥൻ ടി സി സൂരജിന്റെയും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥ അഞ്ജലി സിദ്ധാർത്ഥിന്റെയും മകളാണ് വേദിക. കവിതയിൽ മാത്രമല്ല, നല്ലൊരു ചിത്രകാരി കൂടിയാണ് വേദിക. കണ്ണൂർ സൗത്ത് ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ചിത്രരചനയിൽ രണ്ടു തവണ ഒന്നാം സ്ഥാനം ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
നിവേദ്യം എന്ന പുസ്തകം പ്രകാശനത്തിനൊരുങ്ങുകയാണ്. വേദികയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അവളുടെ ഒന്നാം ക്ലാസ് മുതലേ നമ്മുടെ വിദ്യാലയത്തിൽ പഠനം നടത്തുന്ന കുട്ടിയാണ്. നന്നായി പഠനത്തിലും അതുപോലെ പാഠ്യേതര മേഖലകളിലും നല്ല കഴിവുള്ള ഒരു മകളാണ്. നന്നായി ചിത്രം വരയാനും അതുപോലെ കവിതകൾ, പുസ്തക ആസ്വാദന കുറിപ്പുകളൊക്കെ എഴുതി തയ്യാറാക്കുന്നതിൽ എപ്പോഴും നല്ല താല്പര്യം പ്രകടിപ്പിക്കുന്ന മകളാണ്. വിവിധ നമ്മുടെ സബ് ജില്ലാ തലത്തിലുള്ള വിവിധ മത്സരങ്ങളിൽ ചിത്രരചനയിലും, ചിത്രരചന എന്ന് പറയുമ്പം പെൻസിൽ ഡ്രോയിങ്ങിലും ജലച്ഛായത്തിലുമെല്ലാം തന്നെ നല്ല ഒന്നാം സ്ഥാനം തന്നെ നേടിത്തരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അവളുടെ കവിതകൾ വളരെ നല്ല നിലവാരം പുലർത്തുന്നതാണ്. നല്ലൊരു വായനക്കാരിയും കൂടിയാണ്.
Gramika news, Chakkarakkal.